എല്ലാവർക്കും നമസ്കാരം പ്രിയരേ, സ്വാഗതം. മനുഷ്യന്റെ ഏറ്റവും വലിയ പരാജയം എന്തെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഒരിക്കലെങ്കിലും? അതായത് മനുഷ്യന്റെ ഒരു പൊതു സ്വഭാവമാണ് അവനെ ഇഷ്ടപ്പെടുന്നവരുടെ പുറകെ ഇങ്ങനെ നടക്കുക, അവരെ ഇഷ്ടപ്പെടുന്നവരുടെ പുറകെ നടക്കുക. പക്ഷേ അവർ ഇഷ്ടപ്പെടുന്നവർ തിരിച്ചവരെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നത് അവർ ചിന്തിക്കുന്നുമില്ല. അപ്പോൾ എന്താ കാരണം? അവർ അത്രയധികം ഈ ആളുകളെ മനസ്സിൽ കരുതി കൊണ്ട് നടക്കുന്നത് കൊണ്ടല്ലേ അവർ പുറകെ നടക്കുന്നത്. എന്നാൽ തിരിച്ചോ, അവർക്ക് തിരിച്ച് നിങ്ങളെ സ്നേഹിക്കുവാനോ നിങ്ങളോടൊരു വാക്ക് സംസാരിക്കുവാനോ നിങ്ങളെ തിരിച്ചറിയുവാനോ അവർക്ക് കഴിയുന്നുണ്ടോ? അതുകൊണ്ട് നിങ്ങൾ പുറകെ നടക്കുന്നവർ, ആരുടെ പുറകെയാണോ നടക്കുന്നവർ, അവരോട് നിങ്ങൾക്കുള്ള ഇഷ്ടം നിങ്ങൾ കാണിക്കുന്ന അതേ അളവിൽ അതേ ആത്മാർത്ഥതയിൽ നിങ്ങൾക്കിങ്ങോട്ട് തിരിച്ച് കിട്ടണമെന്ന് ഇല്ല. അതുകൊണ്ട് ഇങ്ങനെ പുറകെ നടക്കുന്നവർ ഒന്ന് തിരിച്ചറിയുക, നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കാൻ നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ നന്നായി തിരിച്ചറിഞ്ഞ് നിങ്ങളെ സ്നേഹിക്കുന്നവർ, നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ ആരാണോ അവരെ നിങ്ങൾ സ്നേഹിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം സുന്ദരമായി മാറും. അല്ലെങ്കിലോ എപ്പോഴും വിഷമതകൾ മാത്രമായിരിക്കും നിങ്ങൾക്ക് കൂട്ടായിട്ട് ഉണ്ടായിരിക്കുക. അത് എന്താ പറയുക, വെള്ളത്തിലെ കുമിള പോലെയാണ്. കുമിള പൊട്ടി ഉടഞ്ഞു പോകുന്നു എന്നൊരവസ്ഥ വരും. കാര്യം നാം ചിലരുടെ അടുത്ത് വളരെയധികം ആത്മാർത്ഥതയും സ്നേഹവും എല്ലാം അങ്ങ് കൊടുക്കുമ്പോൾ ആദ്യം ആദ്യം അവർ അതേ അളവിൽ തന്നെ തിരിച്ചു തന്നിരിക്കും. അപ്പോൾ നിങ്ങൾ കരുതും ഈ സ്നേഹവും ഈ ഒരു അടുപ്പവുമെല്ലാം എല്ലാ കാലവും നിങ്ങളിലേക്ക് അവർ പകർന്നു നൽകുമെന്നും. എന്നാൽ അവർ ആ ഒരു തുടക്ക സമയത്ത് അവരെന്തോ ആഗ്രഹിച്ചത് അത് നേടിയെടുക്കുന്നതിന് വേണ്ടി മാത്രമായിരുന്നു നിങ്ങളിലേക്കുള്ള ഈ അമിതമായ അടുപ്പവും, അതിനകത്ത് തരി പോലും ആത്മാർത്ഥത ഉണ്ടായിരുന്നില്ല എന്ന് തിരിച്ചറിയണമെങ്കിലേ കുറച്ചു കാലം നിങ്ങൾ മുന്നോട്ട് മുന്നോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞ് മാത്രമേ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും നമ്മൾ ഓരോരുത്തരോടും സ്നേഹം പകർന്ന് നൽകുമ്പോൾ ആ സ്നേഹത്തിന്റെ അന്തസത്ത എന്തെന്ന്, അടുപ്പത്തിന്റെ അന്തസത്ത എന്തെന്ന് അത് തിരിച്ചറിയുക. നെല്ലും പതിരും തിരിച്ചറിഞ്ഞ് മാത്രം നാം ഒരാളെ അടുപ്പിക്കുവാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം ജീവിതകാലം മുഴുവനും നിങ്ങൾ നിങ്ങളുടെ മനസ്സിലെ വിഷമങ്ങളും പേറിക്കൊണ്ട് പോകേണ്ടി വരും. നിങ്ങളെ അയാൾ നിങ്ങളിലേക്ക് അടുപ്പിച്ചത്, അല്ലെങ്കിൽ നിങ്ങളെ അയാളിലേക്ക് അടുപ്പിച്ചത് അയാൾ എന്തൊക്കെയോ നേടണം എന്നുള്ള ആഗ്രഹത്താൽ മാത്രമായിരിക്കാം. അയാൾ അത് നേടിക്കഴിയുമ്പോൾ അയാളുടെ ആഗ്രഹ നിറവ് നിങ്ങളെ കൊണ്ടുള്ള കാര്യം നിറവേറ്റിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊന്ന് വിളിച്ചു നോക്ക്, നിങ്ങളൊരു മെസ്സേജ് അയച്ചു നോക്ക്, നിങ്ങളൊരു കോള് അയാളിലേക്കൊന്ന് പകർന്നു നോക്ക്. ഫോൺ കട്ട് ചെയ്യാം, വാട്സപ്പ് ബ്ലോക്ക് ചെയ്യാം, ഫേസ്ബുക്ക് ബ്ലോക്ക് ചെയ്യാം, ഇങ്ങനെയൊക്കെ ഉണ്ടാവാം. അതുകൊണ്ട് ആത്മാർത്ഥത എന്നത് എല്ലായിടത്തേക്കും ഒരേപോലെ കൊടുക്കേണ്ട ഒന്നല്ല. അത് നമ്മെ തിരിച്ചറിഞ്ഞ് നമ്മളോടൊപ്പം എന്നും ഉണ്ടാകുമെന്ന് നമുക്ക് ഉത്തമ ബോധ്യമുള്ളവരിലേക്ക് മാത്രമേ നാം കൂടുതൽ അടുക്കാവൂ എന്നതാണ് ഇന്നത്തെ ജീവിത പാഠം. അതുകൊണ്ട് ശുഭദിനം. ഓക്കെ.